ഈ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ നമ്മൾ crayfishകളെ ഓർഡർ അനുസരിച്ച് ഷോപ്പുകളിലേക്ക് കൊണ്ടുപോകുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ നമുക്കിവിടെ മാളയിൽ, മാള എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിലാണ് മാള, നമ്മുടെ അടുത്തുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ ഒരു ഷോപ്പിൽ ഓർഡർ കിട്ടിയതനുസരിച്ചിട്ട് നമ്മൾ ശനിയാഴ്ചയാണ് ഓർഡർ കിട്ടുന്നത്. അപ്പോൾ ശനിയാഴ്ച നമ്മൾ കമ്മ്യൂണിറ്റി ടാങ്കിൽ നിന്ന് 2 ഇഞ്ചിന് മുകളിലുള്ള കുട്ടികളെ പിടിക്കുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. അവർക്ക് 3 കളറായിരുന്നു ആവശ്യം, മാർബിൾ റെഡ്, വൈറ്റ്, ഓറഞ്ച്. അങ്ങനെ 3 കളറിലുള്ള 10 പീസ് വെച്ചിട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ശനിയാഴ്ച ടാങ്കിൽ നിന്ന് പിടിക്കുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. അതിനുശേഷം അവരെ നമ്മൾ നിറച്ച് വെച്ചിരിക്കുന്ന പുതിയ വെള്ളം നിറച്ച് വെച്ചിരിക്കുന്ന ടാങ്കിലേക്ക് കണ്ടീഷൻ ചെയ്യാനിടുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ ശനിയാഴ്ച നമ്മൾ കണ്ടീഷൻ ചെയ്യാനിട്ടു. ഞായറാഴ്ച വൈകിട്ടാണ് ഇതിനെ ഓൾറെഡി പാക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഷോപ്പുകളിലേക്ക് ആരെങ്കിലും കുട്ടികളെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിതിൻ്റെ കൂടെ നമ്പർ വയ്ക്കാം. നമ്മളിവിടെ ഒരു പീസിന് കൊടുക്കുന്നത് 100 രൂപയായിട്ടാണ് കൊറിയറൊക്കെ അയച്ചു കൊടുക്കുന്നത്. ഷോപ്പുകളിലേക്ക് ആകുമ്പോൾ നമ്മളതിലും ബൾക്ക് ക്വാണ്ടിറ്റിയൊക്കെ എടുക്കുമ്പോൾ ഒരു 20 പീസിന് മുകളിൽ 30 പീസിന് മുകളിലൊക്കെ ഒന്നിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളതനുസരിച്ചിട്ട് ഷോപ്പുകാർക്ക് വില ഒന്നും കൂടി കുറച്ച് കൊടുക്കുന്നതാണ്. ആ വില ഞാനിപ്പോൾ ഇവിടെ പറയുന്നില്ല. അത് ഷോപ്പ് നടത്തുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, ആരെങ്കിലും കുട്ടികളെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഞാൻ നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ ആ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ ഞാൻ ഷോപ്പുകളിലേക്കുള്ള വില പറയാവുന്നതാണ്. കാരണം ഷോപ്പുകളിലേക്കുള്ള വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവർക്കൊരു മാർജിനിട്ട് വിൽക്കുന്നതായതിൻ്റെ പേരിൽ അത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാതിരിക്കാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ പാക്കിങ്ങിൻ്റെ കാഴ്ചകളാണ് ഈ കാണുന്നത്. നമ്മൾ ഓരോന്നും സെപ്പറേറ്റ് കവറുകളിലാണ്, ഇൻഡിവിജ്വലായിട്ട് ഓരോ കവറുകളിലാണ് പാക്ക് ചെയ്യണത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പരസ്പരം തല്ലിട്ട് കയ്യോ കാലോ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഷോ പോകുന്നത് കൊണ്ടാണ് ഓരോ കവറുകളിൽ പാക്ക് ചെയ്യണത്. അപ്പോൾ നമ്മൾ പാക്കിങ് കഴിഞ്ഞതിന് ശേഷമുള്ളൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ മുകളിൽ നമ്മുടെ ഫാമിൽ വെച്ചിട്ടാണ് ഈ പാക്കിങ് നടക്കുന്നത്. ഇനിയിപ്പോൾ താഴെ കൊണ്ടുപോയതിന് ശേഷമാണിത് നമ്മൾ കവറുകളിലാക്കി കൊണ്ടുപോകുന്നത്. അപ്പോൾ പാക്കിംഗ് എല്ലാം വലിയ കുഴപ്പമില്ലാതെ കഴിഞ്ഞു. നമുക്കൊരു 4:30 5 മണിയോട് കൂടി ഞായറാഴ്ച വൈകുന്നേരം എത്തിക്കാനുള്ളൊരു രീതിയിലാണ് ചെയ്തത്. കാരണം തിങ്കളാഴ്ച രാവിലെ തൊട്ട് ഷോപ്പുകാർക്ക് സെയിൽ ചെയ്യാനുള്ളതിൻ്റെ പേരിൽ. അപ്പോൾ ഞായറാഴ്ച ആ കട മുടക്കാണ്. പക്ഷെ അവർ ഞായറാഴ്ചയാണ് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞായറാഴ്ച നമ്മൾ കുട്ടികളെ കൊടുത്തു കഴിഞ്ഞാൽ തിങ്കളാഴ്ച തൊട്ട് അവർക്ക് സെയിൽ ചെയ്യാം എന്നുള്ളത് കൊണ്ടാണ് ഞായറാഴ്ച വൈകുന്നേരം കൊണ്ടുപോകുന്നത്. താഴെ എത്തി കഴിഞ്ഞപ്പോൾ നമ്മുടെ നിയ കൊച്ച് വന്നിട്ടുണ്ട്. ഓരോന്നും വളരെ സൂക്ഷ്മതയോടെ കൂടെ തന്നെ ചെക്ക് ചെയ്യുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. ഇനി നിയ കൊച്ചിൻ്റെ ചെക്കിങ് കഴിഞ്ഞിട്ട് വേണം നമുക്കിത് ഷോപ്പിൽ എത്തിക്കാനായിട്ട്. അപ്പോൾ പാക്ക് ചെയ്യുന്ന സമയത്ത് കൊണ്ടുപോയില്ല. കാരണം അവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പാക്കിങ് വളരെ ദുസ്സഹമായിരിക്കും. നിയ കൊച്ച് വന്ന് അവിടെ നിന്ന് അതിനകത്തൊക്കെ ഇടപെട്ട് കഴിഞ്ഞാൽ പാക്കിങ് നീണ്ട് നീണ്ട് പോകും. അതുകൊണ്ട് നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ താഴെ വന്നതിന് ശേഷമുള്ളൊരു കാഴ്ചകളാണ് ഈ കാണുന്നത്. അപ്പോൾ ഇനി സമയം കളയാനില്ലാത്തതിൻ്റെ പേരിൽ ഞാനും വന്നു ഓരോ കവറുകളിലാക്കി കൊണ്ടുപോകാനുള്ളൊരു തിക്കും തിരക്കാണ് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ളത്. അപ്പോൾ ഒരു കവറ് നമ്മൾ എണ്ണി തിട്ടപ്പെടുത്തി അതിൽ കൊള്ളാവുന്നത് അതിൽ വെച്ചതിന് ശേഷം കൂടുതൽ നമ്മൾ നിറയ്ക്കുന്നില്ല. കാരണം എന്തെങ്കിലും ഒരു അനക്കോ തട്ടോ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ അതിൽ കൊള്ളാവുന്നത് വെച്ചതിന് ശേഷം നമ്മളത് കെട്ടി അടുത്ത കവറിൽ ബാക്കിയുള്ളത് പാക്ക് ചെയ്ത് ആണ് കൊണ്ടുപോകുന്നത്. ഇതിപ്പോൾ നമ്മൾ ബോക്സിലാക്കി കൊണ്ടുപോകാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് തൊട്ടടുത്ത ഷോപ്പാണ്. ഇവിടുന്ന് ഒരു 9 കിലോമീറ്റർ 10 കിലോമീറ്ററൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ദൂരത്തിൽ നമ്മൾ ബോക്സിലൊക്കെ ആക്കി കൊണ്ടുപോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടായതിൻ്റെ പേരിലാണ്, ചെറിയ പൊതികളായതിൻ്റെ പേരിലുമാണ് നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ കവറുകളിൽ ആക്കുന്നതിൻ്റെ കാരണം. കൊറിയറൊക്കെ അയക്കുമ്പോൾ നമ്മൾ ബോക്സിലാക്കി പാക്ക് ചെയ്തിട്ടൊക്കെയാണ് അതിൻ്റേതായ ഒരു സേഫ്റ്റി ഉറപ്പ് വരുത്തിയിട്ടാണ് അയക്കുകയുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ തൊട്ടടുത്തായതിൻ്റെ പേരിലാണ് ഇങ്ങനെ കവറുകളിൽ പാക്ക് ചെയ്ത് സിമ്പിളായിട്ട് നമ്മൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇനി കൊച്ചിൻ്റെ നിന്നെല്ലാം മേടിച്ചതിന് ശേഷം നമ്മൾ സാധാരണ കടയിലൊക്കെ പോകുന്ന പോലെ സഞ്ചിയിലാക്കി തന്നെയാണ് ഇത് കൊണ്ടുപോകുന്നത്. അതിനുള്ളതേ നമുക്ക് ചെറിയ കവറുകളായതിൻ്റെ പേരിലൊരു സഞ്ചിയിൽ കൊള്ളാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മളത് സഞ്ചിയിലാക്കി അതിന് ശേഷം നമ്മുടെ വണ്ടിയിൽ തന്നെയാണ് കൊണ്ടുപോകുന്നത്, സ്കൂട്ടറിൽ തന്നെയാണ് കൊണ്ടുപോകുന്നത്. ആ ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ നേരെ ഷോപ്പിലെത്തി. ഷോപ്പിലെത്തിയതിന് ശേഷം അവർ അതിനെ കണ്ടീഷൻ ചെയ്യാനായിട്ട് അവരുടെ ടാങ്കിൽ ഇട്ട ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്.